നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി വെളുപ്പിന് മൂന്ന് ഇരുപത്തി ഒന്നിനാണ് മേട വിഷു ആരംഭിക്കുന്നത്. എല്ലാവർക്കും വിഷു ആശംസകൾ നേരുന്നു. ഉത്രം നക്ഷത്രക്കാർക്ക് ഈ മേട വിഷു അനുബന്ധ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. ഉത്രത്തിന് രണ്ട് കൂറുണ്ട്, ചിങ്ങക്കൂറുമുണ്ട്, കന്നിക്കൂറുമുണ്ട്. അപ്പൊ ചിങ്ങക്കൂറുകാർക്ക് വേഴം പത്തിലും പതിനൊന്നിലുമാണ് ഈ വർഷം. പത്തിൽ വേഴം നിൽക്കുന്നത് വളരെ നല്ലതാണ്. ഗുരു ശുക്ര കേന്ദ്ര കൈവ സുഖിതാഹ തത്ര ആതുരോ വാര്യ. എത്ര രോഗിയായിട്ട് കിടക്കണ ആൾ സുഖിയായിട്ട് ഭവിക്കുമെന്നാണ് വേഴം പത്തിൽ നിൽക്കുന്നത്. കൂടാതെ പത്താം ഇടം എന്ന് പറയുന്നത് ദേവാലയ നഗരസഭ മാർഗാലയ ദാസ സർവകർമാണി ആജ്ഞാലംബനയേത സർവം ചിന്തനീയം ഹി ദശമേന. ദേവാലയം വയ്ക്കാൻ യോഗമുണ്ട്. അമ്പലം, പള്ളി, ദൈവകാര്യങ്ങൾ, പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യാൻ യോഗമുണ്ട്. ദേവകാര്യങ്ങൾ നോക്കിയാൽ കുടുംബകാര്യങ്ങളും പ്രവൃത്തി കാര്യങ്ങളും അഭിവൃദ്ധിപ്പെട്ടു വരുന്നതാണ്. നഗരസഭ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർക്കാർ, കോടതി അധികാരികൾ, സ്വന്തം ബന്ധുക്കൾ, ഭക്തജനങ്ങൾ, കുടുംബജനങ്ങളുടെയൊക്കെ പ്രീതിയൊക്കെ നമുക്ക് കിട്ടും. മാർഗം വഴി പറ്റിക്കാനൊക്കെ ഉള്ള വഴി തർക്കവും ഭൂമി തർക്കവും ഒക്കെ നമ്മൾ വിചാരിച്ചാൽ പെട്ടെന്ന് തീർക്കാൻ പറ്റും. ഒരു ചെറിയ വാക്കും ചെറിയ ക്ഷമയും വിട്ടുവീഴ്ചയൊക്കെ ചെയ്താൽ ആലെ വീട് വയ്ക്കാൻ യോഗമുണ്ട്. വീട് വയ്ക്കാൻ ആഗ്രഹമുള്ളവർ, പ്രതീക്ഷിക്കണവർ വീട് വയ്ക്കാനോ അതിന് പെട്ടെന്ന് നടക്കുകയും ചെയ്യും. സർവകർമാണി എന്ന് വെച്ചാൽ സർവകർമ്മങ്ങളും, എന്ത് കാര്യം, ഒരു ബിസിനസ്, ജോലി, വിദ്യ, എന്ത് കാര്യത്തിന് പോയാലും നമുക്ക് വിജയം കിട്ടും. അങ്ങനെ പത്തിലെ വേഴ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്നതാണ്. രോഗികൾ വരെ നല്ല ആരോഗ്യമുള്ളവരായി മാറും. അത് കഴിഞ്ഞാൽ പതിനൊന്നിലേക്കാണ് വേഴം വരുന്നത്. പതിനൊന്നില് വേഴം നിൽക്കുന്നതാണ് ഏറ്റവും വലിയ ഗുണം. ജ്യോതിഷത്തിൽ ഏറ്റവും നല്ല രാശി പതിനൊന്നും ഏറ്റവും വലിയ ഗ്രഹവും നല്ല ഗ്രഹവും വേഴനാണ്. അപ്പൊ വേഴം പതിനൊന്ന് നിൽക്കുമ്പോൾ എന്തിനൊക്കെ കിട്ടും? നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും മഹാഭാഗ്യങ്ങൾ കിട്ടും. സർവാഭീഷ്ടാഗമോ ജ്യേഷ്ഠപ്രാത പ്രജാത്മജ വാമകർമ്മോ അർത്ഥലാഭസ്യ ചിന്തിയാത് ഏകാദശാദി മേ.
സർവാഭീഷ്ടങ്ങളും അഭീഷ്ട കാര്യങ്ങളും വെച്ചാൽ നമ്മൾ ആഗ്രഹങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത് നേടിക്കിട്ടാൻ വേണ്ടിയും കൂടെ നമ്മൾ ശ്രമിച്ചാൽ ആ കാര്യങ്ങൾ നേടിക്കിട്ടും. സർവ അഭീഷ്ടങ്ങളും നേടും. ജ്യേഷ്ഠന്മാരെ കൊണ്ടും, ജ്യേഷ്ഠന്മാരെന്ന് നമ്മൾ പറഞ്ഞ ആരെ വേണോ ജ്യേഷ്ഠാന്ന് വിളിക്കാം. നമ്മളെ ബന്ധുക്കളല്ലാത്തതും ബന്ധുക്കളെപ്പോലെ സഹോദരങ്ങളെപ്പോലെ സഹകരിച്ച് സഹായിക്കുന്ന ആൾക്കാരെയൊക്കെ ജ്യേഷ്ഠന്മാരെന്ന് പറയും. ഭാര്യയുടെ ഭർത്താവിനെയും ജ്യേഷ്ഠാന്നാണ് വിളിക്കുന്നത്. നമ്മളെ ജ്യേഷ്ഠന്മാർ പലരും ജ്യേഷ്ഠ ചേട്ടാന്നൊക്കെ വിളിക്കും. ജ്യേഷ്ഠന്മാർ ഭ്രാതാവാണ് അമ്മ പെറ്റ സഹോദരങ്ങളെ കൊണ്ട് സഹായവും അർത്ഥലാഭശ, അതുകൊണ്ട് അർത്ഥലാഭങ്ങളും പല സാമ്പത്തിക നേട്ടങ്ങളൊക്കെ കിട്ടും. വേഴം പതിനൊന്നിന്ന നല്ല ഫലങ്ങൾ കിട്ടും. ഒന്ന് അത്യാരോഗ്യം, ദീർഘായുസ്, ആയുസ്സും ആരോഗ്യം കിട്ടും. രണ്ട് ദിഷണ അനുകൂല പ്രായവും അനുകൂലാക്ക സകലാശ്രയം എല്ലാ ദേവന്മാരുടെ അനുഗ്രഹം കിട്ടും. മൂന്ന് കോടി ദോഷം വിനസസ്യ ഗർഗസ്യ വചനം തഥ. ഗർഗാചാര്യർ പറയണത് സൂര്യനും ചന്ദ്രനും വേഴനും ഒക്കെ പതിനൊന്ന് നിൽക്കുന്ന സമയത്ത് ജനിക്കുന്ന ഒരാളിന് കോടി ദോഷങ്ങളുണ്ടെങ്കിലും മാറി. ഏതൊക്കെ കുരുക്ക്, ഏതൊക്കെ പ്രശ്നം, എന്തൊക്കെ ബുദ്ധിമുട്ട് മാറി. നാല് പിച്ചക്കാരൻ കോടീശ്വരനാവുക. അങ്ങനെ ഒന്നുമില്ലാത്തവർക്കും പൈസ കിട്ടാനും വർഷങ്ങൾ കൊണ്ട് കിട്ടാത്ത കുടുംബ സ്വത്തുക്കൾ ധനങ്ങൾ കിട്ടാനും വളരെ പ്രയത്നം കൊണ്ട് നേടാൻ ശ്രമിച്ചിട്ട് നേട്ടം കിട്ടാതെ കോട്ടങ്ങൾ വന്ന കാര്യങ്ങൾ നേടി ജയിക്കാനും മനസ്സിനും ശരീരത്തിനും നല്ല സുഖവും സന്തോഷമൊക്കെ കിട്ടാനും യോഗമുള്ള സമയമാണ് ഈ പറയുന്ന ചിങ്ങക്കൂറുകാർക്ക് വേഴത്തിന്റെ ഗുണം. എന്നാൽ ഏഴില് സർപ്പം നിൽക്കുന്ന കാലഘട്ടം, എട്ടില് ശനി സഞ്ചരിക്കുന്ന കാലമാണ്. അപ്പൊ അത് ഗ്രഹപ്പഴയാണ് യഥാർത്ഥത്തിൽ. ശനി എട്ടിൽ നിന്നാ നമുക്ക് ജാതം വാ വിഫലം വി നഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമഹാനാണ്. ജാതം വാ വിഫലോ എന്നാണ്. ഒരു ഫലവും കിട്ടണില്ലെന്ന് വെച്ചാൽ എന്താ? നല്ല ജോലിയാണ് കിട്ടിയത്. ആ ജോലിയിൽ ഭയങ്കര ബുദ്ധിമുട്ട്, സാലറി ഞാൻ ചെയ്യുന്നതിനത്ര മെച്ചം കിട്ടണില്ല, പ്രമോഷൻ കിട്ടണില്ല, അതിൻ്റെ പുരോഗതി കിട്ടണില്ലെന്നും കൊണ്ട് ചാടി ഓടിക്കളയൽ. നിങ്ങൾക്ക് ജോലി വരെ ലീവ് എടുത്താൽ രാജി വെച്ചാൽ വേറെ ജോലിക്ക് പോയാൽ കൊള്ളാത്തവരൊക്കെ. അപ്പം നിങ്ങളെ പ്രവൃത്തി ദോഷം കൊണ്ടാണ് ആ ഫലമില്ലായ്മ വരുന്നത്. നിങ്ങളുള്ള ജോലി കളയാതെ ഉറച്ചു പിടിച്ചു നിന്നാൽ ജോലി പോവില്ല. നിങ്ങളെ ജോലി നിന്നെടുത്ത് കളയാൻ വരെ ആളുകൾ ശ്രമിക്കും. നിങ്ങളവിടെ ജോലിക്ക് ചെയ്യുന്നില്ല, പറഞ്ഞാൽ കേൾക്കുന്നില്ലെന്നൊക്കെ പറയും. ഈ നഷ്ടം കൈ ഇരിക്കുന്നത് പോവും, കിട്ടാനുള്ളത് കിട്ടിയില്ല, തരാനുള്ള തരിയില്ല, കടവും കൂടാവും. കാരണം നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് സമ്പന്നരാവാനുള്ള താല്പര്യമുള്ളവരാണ്. അപ്പം നിങ്ങൾക്ക് ഒരു എന്തെങ്കിലും ഒരു കാര്യത്തിന് പോയാൽ നേട്ടം കിട്ടുമെന്ന് വിചാരിച്ച് ഉള്ള വീടും വസ്തുവും വണ്ടിയൊക്കെ ലോണും ഒക്കെ എടുത്ത് എന്തെങ്കിലും ഒരു കുരുക്കി ചെന്ന് ചാടി കൈ ഇരിക്കുന്നത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. ഒന്നും സമ്പാദിച്ചില്ലെങ്കിലും കൈ ഇരിക്കുന്നത് പോവാതെ സൂക്ഷിക്കണം. അങ്ങനെ പെട്ടെന്ന് നമ്മളൊരു കുരുക്കി ചെന്ന് ചാടി അതുമില്ല ഇതുമില്ല ഒന്നുമില്ലാതായി പോകരുത്. ശനി എട്ടി നിൽക്കുമ്പോൾ വിനാശകാലെ വിപരീത ബുദ്ധിയിലാണ്. നമുക്ക് പെട്ടെന്ന് ഈ ഉള്ള ജോലി കളഞ്ഞിട്ട് വേറെ ജോലിക്ക് പോകാനും ഉള്ള രാജ്യത്ത് നിന്ന് വേറെ രാജ്യത്ത് പോവാൻ, ഒരു പൈസയും കൊടുക്കാതെ ഒരു ജോലി ഇവിടെ കിട്ടാൻ യോഗം ഉണ്ടെങ്കിൽ അത് വേണ്ട, എനിക്ക് ജോലിക്കും പൈസയ്ക്കും വിദേശത്ത് പോയാലേ എനിക്ക് രക്ഷപ്പെടാൻ പറ്റൂന്ന് ചാടി ഓടി വിദേശത്തിരിക്കുന്നവരും വേറെ രാജ്യത്ത് ചാടി ഓടാൻ നിൽക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയാണ്. ഉള്ളത് നിലനിർത്താൻ ശ്രമിക്കണം. അത് അതേപോലെ മരണഭയം, വീഴ്ച, ഒടിവ്, അപകടം, ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരുന്നതാണ് ഈ ശനിയെട്ടി, അപവാദം, വിരോധം ഇതൊക്കെ. അപ്പൊ ഷെയർ മാർക്കറ്റ്, റിയൽ എസ്റ്റേറ്റ്, ഗെയിമുകൾ, ആ ലോട്ടറി ഇതൊക്കെ എടുത്ത് കോടീശ്വരന്മാരാകാൻ ഒരിക്കലും ശ്രമിക്കരുത്. കാരണം പതിനൊന്ന് പേരെ നിന്നാൽ ലാഭം ഐശ്വര്യമൊക്കെ കിട്ടുമെന്ന് പറയുമ്പോൾ പിന്നെ ഇതൊക്കെയാണെന്ന് വിചാരിക്കരുത്. ചില ആൾക്കാർ പറയും ലോട്ടറി വരെ അടിക്കുമെന്ന് പറയും. പക്ഷെ നമുക്ക് ലോട്ടറിയൊക്കെ അടിക്കും, ചിലപ്പോൾ കുറച്ച് പൈസയൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അഞ്ഞൂറ് ആയിരം രണ്ടായിരം അയ്യായിരം ഒക്കെ കിട്ടിയിട്ട് എന്തൊരു മെച്ചം, ലോട്ടറി എടുത്ത പൈസ പോലും കിട്ടാതിരുന്ന ലോട്ടറി അടിച്ചിട്ട് വല്ല കാര്യമുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വരണ രണ്ടര വർഷത്തേക്ക് ശനി എട്ടിന്ന് മാറുന്നത് വരെ നമ്മൾ ഈ എടുത്തുചാട്ടങ്ങൾ ഒന്ന് സൂക്ഷിക്കണം. പിന്നെ ഏഴ് സപ്തം നിൽക്കുമ്പോൾ പാപേ സപ്തമകേ കളത്ര മരണം യോഗോ വിയോഗോ സഭാര്യ കലഹിക്കുക, ഭർത്താവ് കലഹിക്കുക, മരിച്ചു പോവുക, ബന്ധങ്ങൾ തെറിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹപ്പിഴകൾ ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ മൃത്യുഞ്ജയ ഹോമം, ദീർഘസുമംഗലി പൂജ, ദീർഘമാംഗല്യ പൂജ, സർപ്പപൂജ, ശനീശ്വര പൂജ, കാലഭൈരവ പൂജ ഇതൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് ദോഷങ്ങൾ മാറും. വേഴത്തിന്റെ അനുഗ്രഹമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. കാരണം വേഴനെന്ന് പറയുന്ന ഗ്രഹം ഏതൊക്കെ ഗ്രഹങ്ങൾ പിഴച്ച് നിന്നാലും വേഴൻ നമുക്ക് തുണയായിട്ട് അനുകൂലിച്ച് നിന്നാൽ നമുക്ക് ഗുണങ്ങൾ തന്നെ കിട്ടും. അങ്ങനെ വിഷമതകൾ മാറി നല്ലത് വരാനുള്ള സാഹചര്യം തീർച്ചയായിട്ടും നമുക്ക് കിട്ടും. കന്നിക്കൂറുകാർക്ക് ഇപ്പോ വേഴനെന്ന് പറയുന്ന ഗ്രഹം ഒമ്പതിലാണ്, അത് കഴിഞ്ഞ് പത്തിൽ വരും. ഇപ്പൊ ഒമ്പതിൽ നിൽക്കുന്നത് നല്ലതാണ്. ഗുരുജന മനസ് ഈശ്വരാണാം പ്രസാദം, ഗുരുക്കന്മാരും ഈശ്വരന്മാരും എല്ലാവരും പ്രസാദിക്കും. വൃദ്ധിർഭാഗ്യസ്വ ധർമ്മസ്യ, ഭാഗ്യവും ധർമ്മവും അഭിവൃദ്ധിപ്പെട്ടു വരും. ശുഭതപസ് എന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ചാലും നേടിക്കിട്ടും. പൗത്ര സൗഖ്യം, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാൻ, ഉള്ള പിള്ളേർക്ക് നല്ലത് വരാൻ ഒക്കെ ഉള്ള യോഗമുണ്ട്. ചെറിയ മരുന്നും മന്ത്രവും കൊണ്ട് നിങ്ങളെ തടസ്സങ്ങൾ മാറി സമ്പത്തിനും സന്തതിക്കും ഭാഗ്യത്തിനും ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിൽ നിന്ന് മാറി പത്തിലേക്കാണ് വരുന്നത്. പത്ത് നിൽക്കുമ്പോഴാണ് പ്രവൃത്തി നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ പ്രവൃത്തി ഒരു ജോലി ഇല്ലാത്തവർക്ക് ജോലി കിട്ടാനും മത്സരങ്ങളിലും പരീക്ഷകളും ഉയർച്ച, വിദേശയാത്രാ ഗുണം, നമ്മുടെ സ്വദേശത്തും ജോലിയും പൈസയൊക്കെ കിട്ടും. പിന്നെ പത്തിൽ വേഴം നിൽക്കുന്ന സമയം തൊഴില്, ധനലാഭങ്ങള്, ഗൃഹലാഭങ്ങള്, വാഹന ലാഭങ്ങള്, ഐശ്വര്യ അഭിവൃദ്ധികളൊക്കെ കിട്ടി നല്ല രീതിയിൽ രക്ഷപ്പെടാൻ പറ്റും. പത്തിൽ വേഴം വരും. ഒരു ജോലി എന്ന് കിട്ടും എന്ന് ചോദിച്ചാൽ ഇപ്പൊ കിട്ടും. വിവാഹവും സമ്പത്തും സന്തതിയൊക്കെ കിട്ടും. കാരണം വേഴനെന്ന് പറയുന്ന ഗ്രഹം ബുദ്ധിയും പുത്രരും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരു. ബുദ്ധി കിട്ടും. അപ്പൊ കാര്യങ്ങൾ വളരെ ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുക. അപ്പൊ ബുദ്ധി കൊണ്ട് നമുക്ക് കാര്യങ്ങൾ ഗുണദോഷങ്ങൾ മനസ്സിലാക്കി ജീവിക്കാൻ പറ്റും. പുത്രരും സന്താനങ്ങളും സന്താനങ്ങളെ സന്താനങ്ങൾക്കൊക്കെ നല്ലത്. അവർക്കും ജോലിയും പൈസയും വിദ്യയും വിവാഹവും ഒക്കെ ഉണ്ടാവും. മക്കൾക്കും മക്കളില്ലാത്തവർക്ക് മക്കളെ കിട്ടും. ദേഹം എല്ലാവരുടെയും വിരോധം മാറി സ്നേഹം, ദേഹം ശരീര സുഖമൊക്കെ കിട്ടും. ദേഹത്തിന് ശരീരത്തിന് ആരോഗ്യം സൗന്ദര്യമൊക്കെ വർദ്ധിക്കും. ഗുരുത്വം കിട്ടും, സുഖം കിട്ടും. മന്ത്രഞ്ച മന്ത്രത്വം, മന്ത്രങ്ങള്, ജപങ്ങള്, തപസ്സുകള്, കർമ്മങ്ങള്, തീർത്ഥാടനങ്ങള്, ക്ഷേത്രങ്ങളിലും പള്ളികളിലും പല സ്ഥലങ്ങളിലും പുണ്യസ്ഥലങ്ങളിലും പുണ്യകർമ്മങ്ങളിലും പങ്കെടുക്കാനുള്ള യോഗം അങ്ങനെ നമുക്ക് എല്ലാ ശ്രേയസ്കരമായ രീതിയിൽ കിട്ടും. കന്നിരാശിക്കൂറുകാർക്ക് വേഴ ശനിഗ്രഹം ഏഴിലാണ് വരുന്നത്. അപ്പൊ ഏഴില് ശനി സഞ്ചരിക്കുന്ന സമയം ചെറിയ കുടുംബകലഹങ്ങള്, വിദേശയാത്ര, പ്രവൃത്തി ഗുണങ്ങളൊക്കെ കിട്ടും. അപ്പൊ കുടുംബകലഹമാണ് മോശം. വിദേശയാത്ര പ്രവൃത്തി ഗുണങ്ങൾക്കൊന്നും കുഴപ്പമില്ല. അപ്പൊ കുടുംബകലഹം, വിരോധം, ഭാര്യാകലഹം, ഭർത്തൃകലഹമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ദീർഘസുമംഗലി പൂജ, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ ഇതൊക്കെ ചെയ്യും. സർപ്പൈ ആറിലേക്ക് വരും. ആറിൽ വരുമ്പോൾ നിങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം ആറ് ശുഭഗ്രഹങ്ങൾക്കും പാപഗ്രഹങ്ങൾക്കും ഗുണദോഷ സമ്മിശ്ര ഫലമാണ്. അപ്പൊ ഗുണവും കിട്ടും ദോഷവും കിട്ടുമെന്നാണ്. എന്തിനാണ് ഗുണം കിട്ടണമെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ശത്രുക്കളും രോഗങ്ങളും ഒക്കെ ഉള്ളത് ശമിച്ച് കിട്ടുമെങ്കിലും ഋണാർത്ഥ ചോര ക്ഷതരോഗ ശത്രു നബാധ്യത ക്ഷതം രോഗം ശത്രു ഇതൊക്കെ ഉണ്ടാകും. അപ്പൊ ആരെയും വഴക്കിന് പോലും പാമ്പ് കടി, പേപ്പട്ടി കടി, വിഷഭയം, നടുവേദന, മുറിവേദന, കാലുവേദന ഇങ്ങനെയുള്ള ചെറിയ അസുഖങ്ങൾ, ശരീരത്തിൽ ത്വഗ്രോഗങ്ങൾ, കണ്ണിനും കാലിനും ഒക്കെ അസുഖങ്ങളൊക്കെ സർപ്പയും ആറിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ട്. അപ്പൊ സർപ്പപ്രീതി രവശ്യമേവ കരുണി ആരോഗ്യ പുത്രാപ്തി. സർപ്പപ്രീതി വരുത്തിയ ആരോഗ്യവും സമ്പത്ത് സന്തതിയൊക്കെ കിട്ടും. ഈ സർപ്പദുരിതം കൊണ്ടുള്ള ഓർത്തോ, ന്യൂറോ, ഗ്യാസ്ട്രോ, സൈക്കോ പ്രോബ്ലങ്ങളൊക്കെ മാറി കിട്ടും. നാഗർക്ക് ഒരുപാട് പൂജ ചെയ്തത്. കാലഭൈരവ സ്വാമിക്കും അഭിവൃദ്ധിയും പുരോഗതിയൊക്കെ കിട്ടുന്നതിന് വേണ്ടി കാലഭൈരവ സ്വാമിക്ക് നവഗ്രഹ പൂജ, മൃത്യുഞ്ജയോമം, അമാവാസി പൂജ, കാലഭൈരവ പൂജ ഇതൊക്കെ ചെയ്താൽ വളരെ നല്ലതാണ്. കന്നിക്കൂറുകാർക്ക് ഈ വേഴത്തിന്റെ ഒമ്പതിലും പത്തിലും ഉള്ള സഞ്ചാരകാലമാണ് നിങ്ങളെ സീറോയിൽ നിന്ന് ഹീറോ ആക്കുന്നത്. എന്നാൽ ദാമ്പത്യ പ്രശ്നങ്ങളും രോഗപ്രശ്നങ്ങൾക്കും മരുന്നും മന്ത്രവും രണ്ടും നമുക്ക് വേണം. അതിന് നമുക്ക് ഗണപതി പൂജയും ഭഗവതി പൂജയും ഐശ്വര്യ പൂജയും ദീർഘമാംഗല്യ പൂജയൊക്കെ ചെയ്യുമ്പോൾ കുടുംബകലഹങ്ങളും വിഷമതകളും ഒക്കെ മാറി വരും. നിങ്ങൾക്ക് ഈ വിഷുക്കാലം ഈ വർഷം എന്തുകൊണ്ടും നല്ലതാണ്. ചെറിയ തടസ്സങ്ങളുള്ളതിന് പരിഹാരം ചെയ്യണം. ജാതകം പരിശോധിച്ച് നോക്കിയിട്ട് അതിൻ്റെ ദശാസന്ധികൾ ദോഷങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ അതിനും കൂടെ പരിഹാരം ചെയ്താൽ ജോലിയിലും പ്രവൃത്തിക്കും സമ്പത്തിനും സന്തതിക്കും സൗഭാഗ്യത്തിനും തീർച്ചയായിട്ടും പുരോഗതി ഉണ്ടാവും. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.